പൃഥ്വിരാജിന്റെയും സുപ്രിയ മേനോന്റെയും വിശേഷങ്ങളെല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകാറുണ്ട്. ഇപ്പോൾ ഇതാ പൃഥ്വിരാജിന്റെയും സുപ്രിയ മേനോന്റെയും മുംബൈ പാലി ഹില്ലിലെ ആഡംബര വീടിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലെല്ലായിടത്തും. ബോളിവുഡ്, മോളിവുഡ്, ഹോളിവുഡ് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ സംഗീതജ്ഞന്മാരും കായിക താരങ്ങളുമൊക്കെ താമസിക്കുന്ന പാലി ഹില്ലിലെ ഒരു ആഡംബര വീടാണ് പൃഥ്വിരാജും ഭാര്യയും സ്വന്തമാക്കിയത്. അവിടേക്ക് താമസം മാറിയെന്നുള്ള വിവരങ്ങളും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തു. ഇന്ന് മലയാള സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു നടനല്ല പൃഥ്വിരാജ്. അദ്ദേഹത്തിന്റെ കരിയർ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മുംബൈയിലേക്ക് താമസം മാറിയത്. അതും പ്രമുഖ സിനിമാ താരങ്ങളും കായിക താരങ്ങളും ഒക്കെ താമസിക്കുന്ന ഒരു ഏരിയയിലേക്ക്. ഇതിനു മുൻപ് തന്നെ 17 കോടിയുടെ ഒരു അപ്പാർട്ട്മെന്റ് പൃഥ്വിക്കുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ 30 കോടിയോളം വരുന്ന ഒരു ബംഗ്ലാവും പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും സ്വന്തമാക്കിയത്. പൃഥ്വിയുടെയും ഭാര്യ സുപ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് 1971 ചതുരശ്ര അടി വിസ്തീർണമുള്ള വസതി സ്വന്തമാക്കിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഫ്ളാറ്റിലെ ഇന്റീരിയർ ഡിസൈൻസ് എല്ലാം പൂർത്തിയായത്. ഇതിനുശേഷമാണ് കുടുംബം അങ്ങോട്ടേക്ക് താമസം മാറിയതും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നുകൊണ്ടുമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. അതിലെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം കണ്ട് പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും മുംബൈയിലുള്ള ആ 30 കോടിയോളം വില വരുന്ന ആഡംബര വീടിന്റെ ഉള്ളിൽ വെച്ചായിരിക്കും പൃഥ്വിയും സുപ്രിയയും ഈ ഫോട്ടോ പകർത്തിയത് എന്നും ആരാധകർ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാന്ദ്രയിലെ പാലി ഹില്ലിലാണ് നടൻ 30 കോടിയുടെ ബംഗ്ലാവ് വാങ്ങിയത്. അപ്പാർട്ട്മെന്റ് എന്ന് വേണം പറയാൻ. ആ വസതി മുംബൈയിൽ തന്നെ കണ്ണത്തായ ഒരു സ്ഥലത്താണ്. പൃഥ്വിരാജിന്റെ അയൽക്കാരെ കണ്ടാണ് ആരാധകരെല്ലാവരും ഏറെ ഞെട്ടിയത് എന്ന് വേണം പറയാൻ. സൽമാൻ ഖാനും രൺവീർ സിംഗുമൊക്കെയാണ് ഇവരുടെ അയൽക്കാരായിട്ടും എത്തിയത്. മലയാള സിനിമയിലെ മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു നടനാണ് പൃഥ്വിരാജ്. അതേസമയം ഇദ്ദേഹം മുംബൈയിലേക്ക് താമസം മാറ്റിയതിലേറെ ദുഃഖിതരാണ് ആരാധകരെല്ലാവരും. എങ്കിലും അദ്ദേഹത്തിന്റെ കരിയർ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മുംബൈയിലേക്ക് താമസം മാറിയത്. ഒരു മാസത്തിൽ 20 ദിവസവും മുംബൈയിലും ബാക്കി 10 ദിവസവും കൊച്ചിയിലെ അല്ലെങ്കിൽ അമ്മയുടെ അരികിലായിരിക്കും എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒരിക്കലും കേരളത്തിൽ നിന്ന് മലയാളികളെ ഒരിക്കലും പൃഥ്വിരാജ് മറക്കില്ല. മുംബൈയിലാണ് താമസം എന്നുണ്ടെങ്കിലും മാസത്തിൽ 10 ദിവസമെങ്കിലും കൊച്ചിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നിങ്ങൾക്കിഷ്ടമാണോ പൃഥ്വിരാജിനെയും സുപ്രിയ മേനോനെയും?